കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ അവിടുന്ന് ദാനമായി നൽകിയല്ലോ. അവിടെ നമ്മെ താങ്ങിയാൽ നമ്മൾ എഴുന്നേറ്റിരിക്കുന്നു എന്നല്ലാതെ പറയാനൊന്നുമില്ല. നമ്മുടെ പുണ്യപ്രവൃത്തികളുകൊണ്ടല്ല നമ്മൾ ജീവനോടെ ആയിരിക്കുന്നത്. ദൈവം ഒരു ദിവസം കൂടെ തരുന്നു എന്നല്ലാതെ നമുക്ക് പറയാനൊന്നുമില്ല. ഇന്ന് പകലും നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്ത്, ദൈവമേ, അങ്ങയുടെ വഴി തികവുള്ളതാണ്, അത് കൊടുങ്കാറ്റിലും സമുദ്രത്തിലും മരുഭൂമിയിലുമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അതൊന്ന് വെളിപ്പെടുത്തണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ ആ വഴി ഇന്ന് പകലും അവിടുന്ന് വെളിപ്പെടുത്തും. മേഘങ്ങളോട് കൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്, ആഴിയോട് കൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്, ഉണക്കേണ്ടതിനെ ഉണക്കുന്ന ദൈവമുണ്ട്. അവരുടെ ശബ്ദം കേൾപ്പിക്കുമ്പോൾ വനങ്ങളുടെ തോല് ഉരിഞ്ഞു മാറും, മരുഭൂ നടുങ്ങും, മാൻപേടകൾ പ്രസവിക്കുമാറാകും, അഗ്നിജാലകൾ ചിന്നിക്കും. യഹോവ തൻ്റെ ജനത്തിന് ആ ശബ്ദത്തിലൂടെ ശക്തി നൽകും. സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കും. ഇന്ന് പകൽ ധൈര്യത്തോടെ പറ, കർത്താവേ, അങ്ങയുടെ ശബ്ദം ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണമേ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ ഒന്ന് ജീവിപ്പിക്കണമേ. അങ്ങയുടെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവിടുത്തെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരാക്കി ദൈവം ഞങ്ങളെല്ലാം തീർക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകൂ. പരിശുദ്ധാത്മാവ് നമ്മളെ ടച്ച് ചെയ്യും. ദൈവകൃപയുടെ ആഴങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തും. സ്വർഗം അവിടുത്തെ സിംഹാസനം. നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്. ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്ന ദൈവമാണ്. എന്ത് ചെയ്യണമോ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ കഴിയും. കാരണം തടയാൻ ആർക്കും പറ്റില്ല. ഒരു പൈശാചിക മേഖലകളെയും ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. നമ്മുടെ ദൈവത്തിൻ്റെ സർവശക്തിയെപ്പറ്റി ഓർക്കണം. ഇനി ഏത് കാലഘട്ടത്തിലാണ് നിങ്ങളായിരിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ്, അതും എൻ്റെ ദൈവത്തിന് വിഷയം അല്ലേ അല്ല. കാരണം സാഹചര്യങ്ങൾക്കതീതമായി പ്രവർത്തിക്കാൻ കഴിവുള്ള, കൂരിലിറങ്ങി വരാൻ കഴിവുള്ള, സമുദ്രത്തിലിറങ്ങി വരുന്ന, മരുഭൂമിയിൽ നടത്തുന്ന ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശ്രേഷ്ഠത ഈ പകലൊന്ന് വെളിപ്പെട്ടു വരാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയണം. സ്തോത്രം.
ആരും എൻ്റെ കൂടെ ഇല്ല എന്നുള്ള ചിന്ത നമുക്ക് വേണ്ട. ദൈവം നമ്മോട് കൂടെ ഉണ്ടല്ലോ. അവിടുന്ന് പറഞ്ഞില്ലേ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എല്ലാ ദിവസവും നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ എബ്രായ ലേഖനത്തിൽ വായിക്കുന്ന പോലെ ധൈര്യത്തോട് പറയണം, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. മനുഷ്യനല്ലെങ്കിൽ ജഡത്തിന് ഒരു ദുഷ്ടശക്തിക്കും എന്നോടോ എൻ്റെ കുടുംബത്തോടോ തലമുറകളോടോ ഒന്നും ചെയ്ത് ജയിക്കാൻ കഴിയില്ല. നമുക്കറിയാം, മൊർദെഖായിയെ പറ്റി ഹാമാൻ്റെ ഭാര്യ സേരസ് ഹാമാനോട് പറയുന്ന പ്രസ്താവന, നീ അവനെ ജയിക്കത്തില്ല, അവൻ യഹൂദനാ, മൊർദെഖായി യഹൂദനാ. എൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുന്നവനാ, അവനെ ജയിക്കാൻ അവൻ ഉപവസിക്കുന്നവനാ, അവൻ അത്യുച്ചത്തിൽ ദൈവത്തോട് നിലവിളിക്കുന്നവനാ. പ്രാർത്ഥിക്കുന്നവനെ ജയിക്കാൻ ലോകത്തിൻ്റെ സ്വാധീനങ്ങൾക്കോ ലോകത്തിൻ്റെ ഒരു ശക്തിക്കോ കഴിയത്തില്ലെന്ന് ഇന്ന് പകലും വിളിച്ചു പറയാൻ നിയോഗമുണ്ട് കേട്ടോ പ്രിയ സഹോദരങ്ങളെ. പല ശക്തികളും എതിരായി നിന്ന് നിൻ്റെ പേര് പോലും യേസ് കാണിക്കത്തില്ലെന്ന് വാദിക്കുമ്പോൾ മൊർദെഖായിയെ, അവസാനം ജയം നിനക്കാ കേട്ടോ. അതുവരെ നിനക്കെതിരെയുള്ള എല്ലാ പ്രവൃത്തികളും വിജയിക്കുന്നു എന്ന് കാണുമ്പോഴും അവസാനം അതിനെയും തിരുത്തി എഴുതാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഇന്ന് പകലും ചില കുടുംബങ്ങൾക്ക് അനുകൂലമായി വെളിപ്പെടുന്നു. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. എസ്രായുടെ പുസ്തകം അഞ്ചാമത്തെ ഒന്നാമത്തെ വാക്യം. എന്നാൽ ഹഗ്ഗായി, ഇദ്ദോവിൻ്റെ മകൻ സെഖര്യാവ് എന്നീ പ്രവാചകന്മാർ യഹൂദയിലും യെരൂശലേമിലുമുള്ള യഹൂദന്മാരോട് ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ട ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവചിച്ചു. ഹഗ്ഗായിയും സെഖര്യാവും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ തങ്ങളെ വിളിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ വിളി കേട്ട് പ്രവചിക്കുകയാണ്. ഒരു ദൗത്യം ചെയ്യാൻ വേണ്ടി ദൈവശബ്ദം കേട്ട് അവരത് ജനത്തോട് സെരുബ്ബാബേലിനോടൊക്കെ പറയുകയാണ്. ഈ പകൽ എനിക്ക് പറയാനുള്ള സന്ദേശത്തിൻ്റെ കാതലായ ഭാഗം, ദൈവശബ്ദം കേട്ട് എടുത്ത സ്റ്റെപ്പുകൾ ദൈവം പൂർത്തീകരിക്കാൻ പോകുകയാണ്. നോക്കൂ, പരിധികളുണ്ടായിരുന്നവർക്ക് പരിമിതികളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു, മഹാപർവ്വതം പോലെ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു, എൻ്റെ ശബ്ദം കേട്ട് നിങ്ങൾ സ്റ്റെപ്പ് എടുക്കണം, എൻ്റെ ശബ്ദം കേട്ട് നിങ്ങൾ മൂവ് ചെയ്യണം, എൻ്റെ ശബ്ദം കേട്ട് പണി തുടങ്ങണം, എൻ്റെ ശബ്ദം കേട്ട് അടുത്ത തലത്തിലേക്ക് നടക്കണം. അങ്ങനെയെങ്കിൽ പൂർത്തീകരിക്കത്തില്ല എന്ന് പറയുന്ന ചില വിഷയങ്ങൾ പറയുന്ന ഇടത്ത് തന്നെ പൂർത്തീകരിച്ച് എൻ്റെ ജനത്തെ സന്തോഷത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് കഴിയും. ചെയ്യേണ്ടത് ദൈവശബ്ദത്തിന് കാതോർത്ത്. അടുത്ത ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, രണ്ടാം വാക്യവും മൂന്നാം വാക്യമൊക്കെ. അങ്ങനെ ഷെയൽത്തീയേലിൻ്റെ മകനായ സെരുബ്ബാബേലും യെഹോസാദാക്കിൻ്റെ മകനായ യോശുവയും എഴുന്നേറ്റ് യെരൂശലേമിൻ്റെ ദൈവാലയം പണിയാൻ തുടങ്ങി. പണിയുന്നതിന് മുമ്പൊരു ദൈവശബ്ദം ഈ പകൽ കേൾക്കാൻ തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന പല പരാജയങ്ങളുടെയും മെയിൻ കാരണം, വിഷയങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ്, സ്റ്റെപ്പുകൾ എടുക്കുന്നതിന് മുമ്പ്, മൂവ് ചെയ്യുന്നതിന് മുമ്പ്, ചിലതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ബുദ്ധിയിൽ ആശ്രയിച്ച് ചിലത് ചെയ്തു, പരാജയപ്പെട്ടു. പക്ഷെ ഇവിടെ കണ്ടോ, പണി തുടങ്ങുന്നതിന് മുമ്പ് ദൈവശബ്ദം കേൾക്കുകയാ. കേട്ടിട്ട് തുടങ്ങൂ, അത് പരാജയപ്പെടില്ല. ദൈവശബ്ദം കേട്ട് സ്റ്റെപ്പുകൾ എടുക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ വചനത്തിലൂടെ എനിക്ക് പറയാനുള്ളത്, അത് പരാജയത്തിൻ്റെ പണിയാവില്ല, പൂർത്തീകരണത്തിൻ്റെ പണിയാവും. അതിനെ പൂർത്തീകരിക്കുന്നവനാണ് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ തുടങ്ങൂ, ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും. നിങ്ങൾ നടക്കൂ, ഞാൻ നിങ്ങൾക്ക് മുമ്പായി പുറപ്പെടും. നിങ്ങൾ യെസ് മൂവ് ചെയ്യൂ, ഞാൻ എൻ്റെ നാമത്തിൽ നിങ്ങളെ ബലപ്പെടുത്തും. ഈ വചനങ്ങൾ നിങ്ങളേറ്റെടുത്ത് മുമ്പോട്ട് പോകാൻ തയ്യാറാകും. നോക്കൂ, അവർ എഴുന്നേറ്റ് യെരൂശലേമിലെ ദേവാലയം പണിയാൻ തുടങ്ങി. അടുത്ത ഭാഗം, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ അവരോട് കൂടെയിരുന്ന് അവരെ സഹായിച്ചു. അപ്പോൾ പ്രവാചകന്മാർ ദൈവശബ്ദം കേട്ട നമ്മളെല്ലാം പ്രവാചകന്മാരായി തീരണം. അതിന് ഒരു പാസ്റ്റേഴ്സ് വേണ്ട, സ്പെഷ്യൽ പ്രവാചകന്മാർ വേണ്ട. ദൈവത്തിൻ്റെ നിയോഗമേറ്റെടുക്കാൻ പ്രാർത്ഥനാ മുറിയിൽ മുട്ടുമടക്കി, ദൈവമേ, എൻ്റെ കുടുംബത്തോട്, എൻ്റെ ഓഫീസിനകത്തെ വിഷയം, എൻ്റെ തലമുറകളുടെ വിഷയം, എൻ്റെ ആത്മീക വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം, നാളുകളിൽ ഇന്നുകളിൽ നടക്കേണ്ട ഈ സബ്ജക്റ്റ് എങ്ങനെ ഞാൻ സ്റ്റെപ്പ് എടുക്കണമെന്ന് ദൈവത്തോട് ചോദിക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവം പ്രവചന ശബ്ദമായി നാളുകളിൽ സംഭവിക്കേണ്ട ചില വിഷയങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ദൈവത്തോട് സംസാരിക്കൂ, കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ദൈവത്തോട് ചോദിക്കൂ, ദൈവമേ, അങ്ങയുടെ ശബ്ദം എൻ്റെ മേലും എൻ്റെ ജനറേഷൻ്റെ മേലും എൻ്റെ സഭയുടെ മേലും എൻ്റെ മിനിസ്ട്രിയുടെ മേലും ഒന്ന് വെളിപ്പെടുത്തി എന്നെ ആദരിക്കണമേ എന്ന് ഈ പകൽ ആര് പറയാൻ തയ്യാറുണ്ട്? യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ. അങ്ങനെ കേട്ട മുൻപോട്ട് പോകുന്നവർ ഇന്ന് പകൽ ധൈര്യത്തോടെ എനിക്ക് പറയാൻ കഴിയും, നിങ്ങളുടെ സകല വിഷയങ്ങളും എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ വിജയത്തിലേക്ക് നയിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ചെയ്യേണ്ടത് ദൈവശബ്ദം കേൾക്കണം. നമ്മളൊരു പ്രവചന ശബ്ദത്തിന് വേണ്ടി കാതോർക്കണം. ദൈവമേ, അങ്ങയുടെ ശബ്ദം വരാനുള്ളതാ തൻ്റെ ദാസന്മാരെ അറിയിക്കുന്ന ദൈവമേ, പ്രവചനം ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല. ദൈവകൽപ്പനയാൽ മനുഷ്യൻ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ച് സംസാരിച്ച ആ ദൂത്, ദൈവമേ അങ്ങയുടെ ശബ്ദം എൻ്റെ മേൽ ഇന്ന് പകലൊന്ന് വെളിപ്പെടുത്താൻ. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന വിഷയം നോക്കിയിട്ട് പരാജയമെന്ന് പിശാച് പറഞ്ഞത്, നീ എവിടെ പോയാലും നീ പരാജയമാണ്, നീ എഴുതുന്നത് പരാജയമാകുന്നു എന്ന് പിശാച് പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവശബ്ദം കേൾക്കൂ, ദൈവശബ്ദം കേൾക്കൂ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ദൈവം വ്യക്തമായി സംസാരിക്കും. അതിന് ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല. ഇന്ന് പകലും കർത്താവേ, ഞാൻ ചെല്ലേണ്ട ചില വിഷയങ്ങളുണ്ട്, ഞാൻ കൈകൊടുക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. എൻ്റെ ബുദ്ധിയുടെ മണ്ഡലങ്ങളെ ഞാൻ മാറ്റിവെക്കുന്നു, കണക്കൂട്ടലെ മാറ്റിവെക്കുന്നു. അവിടുന്ന് എന്നെ ഗൈഡ് ചെയ്യണമേ. കർത്താവ് പറയും, ഞാൻ നിനക്ക് മുമ്പായി പുറപ്പെടാം. കർത്താവ് പറയും, നീ പോകുക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നോക്കൂ, മോശ എന്ന് പറഞ്ഞ മനുഷ്യൻ ഒത്തിരി എക്സ്പീരിയൻസ് മനുഷ്യമായി തനിക്കില്ലേ, കുറേ നടന്നു വന്നപ്പോൾ. പക്ഷെ ഞാനൊരിടത്ത് നിന്നിട്ട് പറഞ്ഞു, ദൈവമേ അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ടോ എന്ന് എനിക്കറിയണം, ഇല്ലെങ്കിൽ എന്നെ പുറപ്പെടുവിക്കരുത്. താൻ അടുത്ത സ്റ്റെപ്പ് പുറപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ എനിക്കറിയണം പുറപ്പെടണോ വേണ്ടായോ. ദൈവം എന്താ പറഞ്ഞത്? മോശേ പുറപ്പെടുക, എൻ്റെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ പുറപ്പെടുക. ഈ ഒരു ശബ്ദം ഇന്ന് പകൽ കേട്ട ചില വിഷയങ്ങൾക്ക് തീരുമാനം എടുക്കാൻ തയ്യാറാകൂ. കുഴങ്ങുന്ന ചിലർ, അറച്ചു നിൽക്കുന്ന ചിലർ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം യേസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അത് കുറ്റപ്പെടുത്തലായി മാറുന്നു. അവിടെ മുട്ടുമടക്കിയിട്ട് ചോദ്യം, കർത്താവ് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്? ഞങ്ങളെ ഒന്ന് ഗൈഡ് ചെയ്യുക, ഞങ്ങളോടൊന്ന് സംസാരിക്കുക, ദൈവപ്രവൃത്തി ഒന്ന് കർത്താവ് പറയും, ഞാൻ നിങ്ങളുടെ മധ്യേ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ നയിക്കേണ്ടതുപോലെ നയിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽ വെളിപ്പെടുത്താൻ എൻ്റെ കർത്താവിന് കഴിയും. സ്തോത്രം ചെയ്താട്ടെ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി, ദൈവശബ്ദം കേട്ട അവിടുത്തെ ആജ്ഞയനുസരിച്ച് മുൻപോട്ട് ചില സ്റ്റെപ്പുകൾ എടുക്കാൻ, അറച്ചു നിൽക്കാതെ, പതറിപ്പോകാതെ, സധൈര്യം ചിലതിനെ കീഴ്പ്പെടുത്തുവാൻ, ചില മതിൽ ചാടിക്കടക്കാൻ, പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലാൻ, രോഗബാന്ധവങ്ങളെ കീഴ്പ്പെടുത്താൻ, ഞങ്ങളെ നിർത്തത്തില്ലെന്ന് പറയുന്ന ഇടത്ത് ആത്മാവിൽ അതിനെ യേസ് കീഴ്പ്പെടുത്തി ആ ദുഷ്ടശക്തികളെ ജയിച്ച് യേസ് വിളിച്ചവൻ ഞങ്ങളുടെ മേലുള്ള വിളിയുടെ ശക്തി ഇന്നു പകൽ തിരിച്ചറിഞ്ഞ പരാജയമെന്ന് പറയുന്ന ഇടത്ത് ചില പണികൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ഉപയോഗിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പകലത് സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. മാനസിക സംഘർഷങ്ങൾ ചില കുടുംബങ്ങളുടെ അകത്തു നിന്ന് മാറട്ടെ. ചില ചോദ്യങ്ങൾ പരസ്പരം ചോദിച്ച് ഇനി എങ്ങനെയാകും എന്ന് ചിന്തിക്കുമ്പോൾ ആത്മാവിൽ ധൈര്യപ്പെടുത്തൂ. ഞങ്ങൾ ദൈവശബ്ദം കേൾക്കാൻ പോകുകയാണ്. ദൈവശബ്ദം കേട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ പോകുക. പരസ്പരം പറ, ദൈവശബ്ദം കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം ഇന്ന് പകൽ കുടുംബങ്ങളെ വിടുവിക്കുന്നതിനായി സ്തോത്രം. തലമുറകളെ വിടുവിക്കുന്നതിനായി സ്തോത്രം. ആത്മാവിൽ ചില പണികൾ നടത്താൻ അവിടുന്ന് ആഗ്രഹിക്കുന്നതിനായി സ്തോത്രം. തളർന്നിരിക്കുന്ന ചവാറായ ചില ശേഷിപ്പുകൾ ഈ പകൽ ശക്തീകരിക്കപ്പെടുന്നതിനായി സ്തോത്രം. സകല മഹത്വവും അവിടുത്തെ പാദപീഠത്തിങ്കിൽ മാത്രം അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ, ബലത്തോടെ, നിയോഗത്തോടെ, അധികാരത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം വിശ്വസ്തൻ. ദൈവശബ്ദം കേട്ട് സ്റ്റെപ്പ് എടുക്കൂ, പരാജയപ്പെടില്ല. സകല പരാജയങ്ങളെയും സകല കുറവുകളെയും പരിഹരിക്കാനും പരാജയങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരാനും എൻ്റെ ദൈവത്തിന് കഴിയും. കർത്താവ് വചനങ്ങളാൽ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.